يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله.
കഞ്ഞിയിൽ വെച്ചിരുന്ന ഏണി കഴുകുന്ന ഒരു ദൃശ്യമാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തീയിടുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SR മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
بسم الله الرحمن الرحيم.
പ്രിയമുള്ളവരെ, പരിശുദ്ധമായ അജ്മീർ ദർഗ
ये गरीब नवाज के बरसों से चल रहा है langar का। ये langar बनता है देग का सबका। ये दुनिया अपने पूरी दरगाह में बढ़ता है, ये सब जगह हर जगह। ये ऐसा langar है हर जगह, हर जितने भी गरीब आते हैं सरकार में, जितने भी वो आते हैं मांगते हैं गरीब नवाज के, ये सब में।
ആളുകൾക്ക് ഇതിന്റെ പരിസരത്ത് വന്ന് കാണാനുള്ള ഒരു അവസരം ഉണ്ടാവാറില്ല. എങ്കിലും അടുത്ത സയ്യിദന്മാർ സമ്മതിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു ലങ്കർ കഞ്ഞിന്റെ വീഡിയോ ലൈവായി പിടിക്കാൻ സാധിച്ചു എന്നുള്ള വലിയൊരു സന്തോഷം ഈ സമയത്ത് ഓർമ്മപ്പെടുത്താണ്. വളരെ സന്തോഷ വാർത്ത പ്രിയമുള്ളവരെ, സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ബഹുമാനപ്പെട്ട മുയ്യിദ് അവറുകൾ ഈ ഒരു വിഷയം നമുക്ക് അവതരിപ്പിച്ചു തരുന്നതോടൊപ്പം നമ്മുടെ SR media എന്ന് പറയുന്ന ചാനൽ ചോദിച്ചു മേടിക്കുകയും അതിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ കാണണമെന്നും കൂടി ഒരാഗ്രഹം നമ്മോട് അറിയിച്ചിട്ടുണ്ട്. ദുആ കറോ ഇൻഷാ അല്ലാഹ്.
जी जी, गरीब नवाज उनके सप्लाई साइज को बढ़ा दो गरीब नवाज, उनका बेड़ा पार हो, उनकी मुश्किल आसान हो। ये जिस काम में डाले उनकी तरक्की अता फरमाओ हुजूर मेरे मालिक। ये आपके सामने खड़े हैं, इनकी दुआओं को तंदुरुस्ती अता फरमाओ मेरे मालिक, बेड़ा पार करो।
കഞ്ഞിയിൽ വെച്ചിരുന്ന ഏണി കഴുകുന്ന ഒരു ദൃശ്യമാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ.
अबे नोट तो कट कर कुछ।
നല്ല വൃത്തിയിലും വെടുപ്പിലും കഴുകി ശുദ്ധീകരിച്ചിട്ടാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ.
يا رسول الله، يا حبيب الله، يا نبي الله محمد.
يا رسول الله يا حبيب الله يا رسول الله يا حبيب الله يا نبي الله.
محمد محمد
लोगे।
കഞ്ഞി വെക്കുന്നതിന്റെ ഒരു പൂർണ്ണമായ രൂപമാണ് ഇത്രയും നേരം നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിനേക്കാളും വ്യത്യസ്തമായ നല്ല കാഴ്ചകൾ അജ്മീറിന്റെ പരിസരത്ത് നിന്ന് ധാരാളം കാണിക്കാനുണ്ട്. അല്ലാഹു തആല അത് കാണുവാനും അനുഭവിക്കുവാനും സാധുക്കളായ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ധാരാളം കാഴ്ചകൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഒരു ചെമ്പട്ടിയിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തീയിടുന്ന അടുപ്പ്, ഇതിലെ കണലും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് കണ്ടോ? Okay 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 okay, ഇതുണ്ടോ? ഇതൊക്കെ അടുപ്പുകളാണ്. ഇതേപോലെയാണ് മറുവശത്തൊക്കെ ഉള്ളത്. ഇത് വിറകാണ്. ഈ വിറകിട്ട് കത്തിക്കുക ചെയ്യാം. അവിടെയൊക്കെ അടുപ്പുകളുണ്ട്. ഇതാണ് ഇതിന് പരിപൂർണമായ രൂപം. വന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് പോകാനുള്ള വഴിയാണ്. ഏക് മിനിറ്റ്. പുറത്തോട്ട് പോകാനുള്ള വഴിയും ഗേറ്റ് കാണുന്നുള്ളത് ഇങ്ങനെ.
अरे हम लोग चले जाएंगे वो खुद ही भाग रहा है।
ഇത് നേരെ സ്റ്റീൽ ഗേറ്റാണ്. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഒരാൾക്കും പ്രവേശിക്കാനുള്ള അവസരം ആരും കൊടുക്കാറില്ല. പിന്നെ ഇവിടെയുള്ള സെക്യൂരിറ്റി ഇവരുമായി ബന്ധപ്പെട്ട സമയത്ത് നമുക്കൊരവസരം തന്നു എന്ന് മാത്രം. അള്ളാഹു താല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ഈ കാണുന്ന നേരെ ദർഗയുടെ പിൻവശമാണ്. ജസാക്കല്ലാഹ്. പ്രിയമുള്ളവരെ, ഇത്രയും നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയതിൽ വലിയ സന്തോഷമാണ്. പോലീസുകാർ ഇവിടെ എല്ലാവരും കൃത്യം 7:45 8 മണിയാകുമ്പോഴത്തേനും പുറത്ത് കാട്ടി ഓടിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം കൊറോണയും മറ്റുള്ള ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും പുറത്തു പോയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ പോയപ്പോൾ ഒരു അവസരം കിട്ടിയതാണ്. അപ്പോൾ ഇതിനേക്കാളും നല്ല അടിപൊളി വ്യത്യസ്തമായ കാഴ്ചകൾ ഇനിയും തുടർന്ന് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല ഇസ്ലാമികപരമായിട്ടുള്ള കാഴ്ചകളും സിയാറത്ത് വ്ളോഗുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു വീഡിയോ കാണാൻ പരമാവധി എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഖാജാ തങ്ങളുടെ പൊരുത്തം കിട്ടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നിങ്ങളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.